മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ അലർജിക്ക് കുത്തിവയ്പ്പെടുത്ത യുവതി മരിച്ചതായി പരാതി. കാക്കടവ് സ്വദേശിനി അസ്ന എന്ന ഇരുപത്തിരണ്ടുകാരിയാണ് മരിച്ചത്.
കയ്യിലും കാലിലും കഴുത്തിലും ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് അലർജിക്ക് കുത്തിവെപ്പെടുത്ത യുവതിയാണ് പാർശ്വഫലത്തെ തുടർന്ന് മരിച്ചത്. കുറ്റിപ്പുറം കാങ്കപ്പുഴ കടവ് സ്വദേശി തോണിക്കടവത്ത് സബാഹിന്റെ ഭാര്യ പി വി അസ്ന എന്ന ഇരുപത്തിരണ്ടുകാരിയാണ് മരണത്തിനു കീഴടങ്ങിയത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് അലർജിക്ക് ഇഞ്ചക്ഷൻ നൽകിയിരുന്നത്. ഇതേ തുടർന്ന് അസുഖം മൂർച്ഛിച്ച് യുവതി ഗുരുതരാവസ്ഥയിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതോടെയാണ് മരണം സംഭവിച്ചത്. വ്യാഴാഴ്ച രാവിലെ കയ്യിലും കഴുത്തിലും ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അസ്നയെ വൈകുന്നേരത്തോടെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അതേസമയം, യുവതി മരണപ്പെട്ട വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ യഥാർത്ഥ മരണകാരണം അറിയാൻ സാധിക്കൂവെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അറിയിച്ചു. വാക്സിൻ സ്വീകരിച്ച് മുപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം യുവതിയെ അലർജി റിയാക്ഷൻ കാരണം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് വിധേയമാക്കിയിരുന്നു. രക്തസമ്മർദ്ദം കുറയുന്നതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരുടെ കൂടെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ നിന്ന് അടിയന്തരമായി അശ്വിനി ആശുപത്രിയിലേക്ക് മാറ്റുകയുമാണുണ്ടായത്.